തുടർച്ചയായി പെയ്യുന്ന മഴയിൽ പല സ്ഥലങ്ങളിലും കനത്ത തോതിലാണ് നാശനഷ്ടം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തുടർച്ചയായി പെയ്യുന്ന മഴയിൽ പല സ്ഥലങ്ങളിലും കനത്ത തോതിലാണ് നാശനഷ്ടം. മലയോര പ്രദേശങ്ങളിൽ കാലവർഷക്കെടുതി തുടർച്ചയാകുമ്പോൾ പയ്യന്നൂർ ഭാഗങ്ങളിൽ രണ്ട് വീടുകൾക്കാണ് നാശം നേരിട്ടത്. പയ്യന്നൂർ കിഴക്കേ കണ്ടങ്ങാളിയിലെ പടിഞ്ഞാറേപ്പുരയിൽ തങ്കമണിയുടെയും പുഞ്ചക്കാട് കിഴക്ക് പനക്കീൽ കുഞ്ഞിക്കണ്ണന്റെയും വീടുകളാണ് മഴയിൽ തകർന്നത്. ശക്തമായ മഴയിൽ പുലർച്ചെ 5:30-ഓടെയാണ് തങ്കമണിയുടെ വീട് തകർന്നത്. തങ്കമണിയും രണ്ട് മക്കളും വീടിനോട് ചേർന്നുള്ള മറ്റൊരു മുറിയിൽ ഉറങ്ങുകയായിരുന്നു. വീട്ടുപകരണങ്ങൾ നശിച്ചു. ആളപായമില്ല. കുഞ്ഞിക്കണ്ണന്റെ ഓടുമേഞ്ഞ വീടിന്റെ അടുക്കള ഭാഗമാണ് പൂർണ്ണമായും തകർന്നത്. ആളപായമില്ല. വീട്ടുപകരണങ്ങൾ നശിച്ചിട്ടുണ്ട്. നാശനഷ്ടം സംഭവിച്ച വീടുകൾ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത, പൊതുമരാമത്ത് standing committee chairman T Viswanathan, councillor M Anandan, municipal engineer K Unni, health supervisor A V. Madhusoodanan, K Shyamala എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി. നഗരസഭ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ കെ.വി. ലളിത അറിയിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.